പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല സൂപ്പർ കളക്ഷനുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ് ഇന്ന് വന്നേക്കുന്നത്. ഫസ്റ്റ് വരുന്നത് എട്ട് കളർ ഷെയ്ഡുകളിൽ ഇത് വരുന്നുണ്ട്. ഒപ്പം തന്നെ വിചിത്രയുടെ വിത്ത് ലൈനിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലൂടെ വരുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള വിചിത്ര മെറ്റീരിയലാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് കളക്ഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്ന ഐറ്റാണ്. നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വരുന്ന കളർ നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. അതിനൊപ്പം തന്നെ കൊടുത്തേക്കുന്ന വർക്ക് കണ്ടോ, ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറിൽ വെച്ചിട്ട് കൊടുത്തേക്കുന്ന വർക്ക് നല്ല ഭംഗിയായിട്ടത് തെളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. മെറ്റീരിയൽ വരുന്നത് സിൽക്കിന്റെ പാറ്റേണിലുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. ഒപ്പം ദുപ്പട്ട വരുന്നത് നമുക്ക് നമുക്ക് സാധാരണ വരാറുള്ള ഒരു സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ദുപ്പട്ട ഉണ്ടല്ലോ, സീക്വൻസ് വേവിങ് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ അത് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു മെറ്റീരിയലാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അപ്പോൾ മെറ്റീരിയൽ വരുമ്പം ഇങ്ങനെ വരും. മെറ്റീരിയലിൽ നല്ല ലെങ്ത് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ലെങ്ത് കിട്ടുന്നുണ്ട്. ഒപ്പം ഇവിടെ കുറച്ച് ഭാഗം മടക്കി കൂടി വെച്ചിട്ടുണ്ടാവും. അതെ, ഇത്ര ഭാഗം ഇങ്ങോട്ടേക്ക് മടക്കി കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നമുക്കിനി ഇതിൻ്റെ ബോട്ടം കൊടുത്തേക്കുന്നത് നല്ല മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിനും വരുന്നത്. നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ. ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ലൈനിങ് വരുന്നില്ല, പക്ഷെ നമുക്ക് വിചിത്രയിൽ ലൈനിങ്ങോട് കൂടിയാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ ഈ ഒരു കളർ ഷെയ്ഡ് പാറ്റേൺ ഫുൾ ഒന്ന് നോക്കിക്കോളാം. അപ്പോൾ അടുത്തതിൽ നമുക്ക് കളർ ചേഞ്ച് മാത്രം മാത്രം നോക്കിയാൽ മതിയല്ലോ. നല്ല പാറ്റേൺ ആണ്, നല്ലൊരു ഐറ്റം ആണ്, ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. നല്ല നിൽക്കുന്ന വർക്കാണ്.
ആയിട്ട് വന്നേ.
നെക്കിന്റെ പോർഷനിൽ അതേ കളർ ത്രെഡ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഇത്ര പോർഷനിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഒരു കോൺട്രാസ്റ്റ് കളറിൽ ഒരു ഫ്ലവേഴ്സ് ആയിട്ട് മൂന്ന് ഒരു നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൂടെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി ഈ വർക്കിനുണ്ട്. സെയിം കളറും വെച്ചിട്ടുണ്ട്, കോൺട്രാസ്റ്റിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഒപ്പം സീക്വൻസും ഒക്കെ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിൽക്കിന്റെ പാറ്റേണിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ടയും കൂടിയാണ് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ് റേറ്റ് വരും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ വരുന്ന കളർ നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനകത്ത് ആ സെയിം വർക്ക് തന്നെ വന്നപ്പോൾ ഭയങ്കര എടുപ്പാണ് കേട്ടോ കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമുക്കിനി സെയിം മെറ്റീരിയൽ തന്നെ എല്ലാം സെയിം തന്നെ നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഇരട്ടി ഭംഗിയുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വിചിത്രയുടെ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. അതായത് നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. എന്താണെന്നറിയില്ല, വീഡിയോയിൽ കുറച്ചൊരു ഒരു ഒരു ഡിമ്മായി ഡിമ്മല്ല വേറൊരു കളർ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഇത് നേരിട്ട് കാണാൻ ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറിനകത്തേക്ക് ഈ ഒരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്.
ഇത് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗി വരണായിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ നമ്മൾ വീഡിയോയിൽ ഉണ്ടാകുന്ന എനിക്കറിയില്ല, ഒരു അത്ര ആ ഒരു നേരിട്ട് കാണുന്ന ഭംഗി വീഡിയോയിൽ കാണുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ വിചിത്രയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അത് കിട്ടിയവർക്കറിയാം നല്ല കളർഫുൾ ആയിരുന്നു അതിൻ്റെ ആ ഒരു ഗ്രീൻ വന്നിട്ടുണ്ട്. അതേ പാറ്റേണിൽ തന്നെ അതേ ഗ്രീൻ കളറിൽ തന്നെ വരുന്നുണ്ട് ഇതും, പക്ഷേ വീഡിയോയിൽ അത്ര കാണുന്നില്ലെന്നേ ഉള്ളൂ. സെയിം ഐറ്റം തന്നെ നമുക്ക് കളർ ചേഞ്ച് ആണ് വരുന്നത്. ഹെവി വർക്ക് നെക്കിൽ കൊടുത്തിരിക്കുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം റേറ്റ് വരുന്ന, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റം. സീക്വൻസ് വേവിങ്ങോട് കൂടിയ ദുപ്പട്ട, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഐറ്റത്തിന് നല്ല ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യമായിട്ടുള്ളവർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് ഐറ്റം വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ, നല്ലൊരു ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. റേറ്റ് വരുമ്പോൾ ഫൈവ് നയൻറ്റി. വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ്. നല്ല നാല് നല്ല തെളിഞ്ഞ ഡാർക്ക് ഷെയ്ഡുകളും പിന്നെ ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയത്തക്ക രീതിയിൽ കുറച്ചുകൂടി കളർ ചേഞ്ചിൽ വന്നിരിക്കുന്ന നാല് ഷെയ്ഡും, അങ്ങനെ എട്ട് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ വിചിത്രയിൽ നല്ല ഡാർക്ക് ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഇത് വരും, സെയിം ഐറ്റം തന്നെയാണ്. ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്ലവർ തന്നെയാണ് ഓരോന്നിനെ എടുത്ത് നിർത്തുന്നത് കേട്ടോ. എത്ര ആയിട്ട് ഈ ഒരു റേറ്റിൽ ഇതിനെ എടുത്ത് നിർത്തുന്നത്. തുണി നല്ല തുണിയാണ്, നല്ല സിൽക്കിന്റെ പാറ്റേൺ ആണ്. നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒപ്പം ഒരുപാട് നാൾ ഇത് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഡെയിലി വെയറുകാർക്കും അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. നല്ലൊരു ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് തന്നെ നമുക്ക് ചെറിയൊരു ഡിസൈൻ ചേഞ്ചിലും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ചിലതിൻ്റെ ഡിസൈൻ രണ്ട് രണ്ട് ഡിസൈനിൽ വരാറുണ്ട്. ഈ ഒരു ഡിസൈനിന് പകരം നമ്മളിപ്പോൾ ഇനി കാണിക്കുന്ന ഡിസൈനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ് വരും. ഇത് വരുവേ, അല്പം ഡാർക്ക് ആയിട്ടുള്ളൊരു മെറൂൺ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിൽ വലിയ വ്യത്യാസമില്ല. ഒരുപാട് തെളിഞ്ഞ റെഡിഷ് മെറൂൺ അല്ല, സാധാരണ മെറൂൺ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. നല്ല ഭംഗിയുള്ള മറ്റൊരു കളർ ഷെയ്ഡാണ് ഇത് വരുന്നത്. മെറൂണിന്റെ ഒരു ഷെയ്ഡിനോട് സാമ്യമുള്ള ഷെയ്ഡ്, എന്നാൽ അതല്ല, കളർ വ്യത്യാസമുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ വർക്കിന് ചെറിയ വ്യത്യാസം വന്നു. പക്ഷെ ആ വർക്കിന് ഒരു എന്താ പറയുക, ഒരു ഇതും വരുന്നില്ല, ഭംഗി കുറവും വരുന്നില്ല. കാരണം ഈ സ്ക്വയറിൽ ഇതുപോലെ തന്നെ ഫ്ലവേഴ്സ്, ആ ത്രെഡ് വർക്ക്, മറ്റേത് കുറച്ച് വലിയ ഫ്ലവർ മൂന്നെണ്ണം താഴെ കൊടുത്തിരിക്കുമായിരുന്നു. പക്ഷെ ഇത് ആ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സായിട്ട് ചുറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. അപ്പം ഇഷ്ടമുള്ളത് വരുമ്പം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം കേട്ടോ. അപ്പം എനിക്കും കുറച്ചുകൂടി എളുപ്പമുണ്ട് ഐറ്റം എടുക്കാനായിട്ട്. ഇല്ലേ വരുന്നത് ഇത് വരും. ഇതാണ് അതിൻ്റെ അടുത്ത കളറ്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഒനിയൻ ഷെയ്ഡ് വരും കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളർ തന്നെയാണ്, വ്യത്യാസമില്ല. ലൈറ്റ് ആയിട്ടുള്ള ഒനിയൻ ഷെയ്ഡെന്നോ ഒക്കെ പറയത്തക്ക രീതിയിലുള്ള ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും.
വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു പിസ്ത ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരുവേ, നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്. ആ ഒരു വർക്ക് ഇങ്ങനെ നല്ല സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വന്നിട്ടുണ്ട്, കട്ട് വർക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. കട്ട് വർക്കൊക്കെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായുണ്ട്. ദുപ്പട്ട വരുന്നത് സെയിം തന്നെയാണ്. നമ്മൾ ഫസ്റ്റിൽ ഐറ്റത്തിൽ ഫുൾ ദുപ്പട്ട ഓപ്പൺ ചെയ്ത് ദുപ്പട്ട വീതി മാത്രമാണ് കേട്ടോ. ഇത് നമ്മൾ വീതിപ്പാടാണ് പിടിച്ചേക്കണത്. ഇതിൻ്റെ ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐറ്റം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു നല്ല റേറ്റിൽ വരുന്ന ഐറ്റമാണ്. നമ്മുടെ റേറ്റാണ് കേട്ടോ അത്. നമ്മുടെ റേറ്റാണ് അഞ്ഞൂറ്റി തൊണ്ണൂറെന്ന് പറയണത്. അത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇത് വരും. ആഷിൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ് അല്ല, ആഷിൻ്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും കേട്ടോ. ബ്ലാക്ക് അല്ല കേട്ടോ കളർ വരുന്നത്, ആഷ് കളറാണ്. ആഷ് കളറിൻ്റെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡിലേക്ക് പോകുന്നില്ല. നമ്മൾ വീഡിയോയിൽ കാണുന്ന കളർ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസം വരുന്നില്ല. ആഷിൻ്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. അത് ആ കളറിലേക്കൊക്കെ ആ ത്രെഡ് വർക്ക് വന്നപ്പോൾ നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കിയല്ലേ. ആ ഫ്ലവേഴ്സ് അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമായിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. ഇതിനകത്തെ ആ എട്ട് പി എട്ട് കളർ ചേഞ്ചുകളിൽ ലാസ്റ്റത്തെ കളറാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നോക്കാനുള്ളത് വിചിത്രയിൽ കുറച്ചുകൂടി വർക്കൊക്കെ വന്നിട്ടുള്ള വിത്ത് ലൈനിങ്ങും കൂടി ആയിട്ട് വരുന്ന ഐറ്റാണ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ദുപ്പട്ടയും മെറ്റീരിയൽ വരുന്നത് വിചിത്രയുടെ തന്നെയാണ്. എന്നിട്ട് ഇതിനകത്ത് കൊടുത്തേക്കുന്ന വർക്ക് കണ്ടോ, നല്ല സീക്വൻസ് വർക്കാണ് വന്നേക്കുന്നത്. സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ്, കോൺട്രാസ്റ്റിലല്ല. ഇപ്പം എല്ലാവർക്കും ഒന്നും ഭയങ്കര ഇഷ്ടമായിരിക്കില്ല, അതായത് കോൺട്രാസ്റ്റിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്നൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട് സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണ് നെക്കിൻ്റെ പോർഷനിൽ വന്നേക്കുന്നത്. അതായത് കുറച്ച് സ്റ്റാൻഡേർഡ് വർക്ക് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. എന്നിട്ട് ആ ബോഡി ഫുള്ള് ഈ ഒരു ചെറിയ ത്രെഡ് വർക്കും പോയിട്ടുണ്ട്, അതിനകത്തൂടെ ഒരു സീക്വൻസ് ഇതും പോയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ആ ഒരു സീക്വൻസ് വേവിങ് പോയിട്ടുണ്ട്. ഇനി മെറ്റീരിയലിലേക്ക് വരുമ്പോഴത്തേക്കും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഐറ്റം വരുന്നത്. റേറ്റ് വരുമ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റം വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഇതിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് എത്ര വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഷിപ്പിംഗ് ചാർജും കൂടി നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഈ അറുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഈ സാധനം വരുന്നത്. ഇനി മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. വിചിത്രയുടെ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. വിചിത്ര മെറ്റീരിയൽ എല്ലാവർക്കും അറിയാവുന്ന മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇനി ഷോള് ഒരു രക്ഷയില്ല കേട്ടോ. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തിൽ നല്ല വീതിയും നല്ല നീളവും ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ട. അതിനകത്ത് ആ ഒരു സെയിം ത്രെഡ് വർക്ക് കൊടുത്തേക്കുവാ കേട്ടോ. കണ്ടോ, ആ ഒരു ഫുൾ ആ ഒരു ത്രെഡ് വർക്ക് ഈ ദുപ്പട്ടയിൽ ഫുള്ള് പോയേക്കുവാണ്. ഇതിങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. നല്ല ലെങ്ത്തിലാണ് ദുപ്പട്ട പോയേക്കുന്നത്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് അനുസരിച്ച് അടിപൊളി ഐറ്റം തന്നെയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ ഐറ്റം വരുന്നത്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്.
വരുന്നത് അത്യാവശ്യം നല്ലൊരു റെഡിഷ് മെറൂൺ പോലെ വരുന്ന ഒരു ഷെയ്ഡാണ് വിചിത്രയിൽ. ഇതിന്റെ നമുക്ക് ലൈനിങ് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ സെയിം വർക്ക് തന്നെയാണ്, ത്രെഡ് വർക്ക് സെയിം തന്നെയാണ് നാല് കളർ ചേഞ്ചുകളിലും പോയേക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട പറയേണ്ട കാര്യമില്ല. ദുപ്പട്ട നല്ല ലെങ്ത് ഉള്ള നല്ല വീതിയുള്ള ദുപ്പട്ട, സെയിം ഷിഫോൺ സോറി വിചിത്രയിൽ തന്നെയാണ് സെയിം ദുപ്പട്ടയും കൂടെ പോയേക്കുന്നത് കണ്ടോ. ദുപ്പട്ട ഹെവി വർക്ക്, അതായത് ഒതുങ്ങിയ ഒരു വർക്ക്, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ചുകൂടി മാറ്റ് കൂടി നിൽക്കുന്നുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറിലല്ല വന്നേക്കുന്നത്, സെയിം കളറിൽ തന്നെയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്ത. ത്രെഡ് വർക്കിനൊപ്പം തന്നെ സീക്വൻസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട് കണ്ടോ, ഇങ്ങനെ വരും. ഇനി ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക് ലൈനിങ് നോക്കണമല്ലോ. അപ്പം ലൈനിങ് വരുന്നത് ഇതാണ് കേട്ടോ. ബോ ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ ഇത് വരും, വിചിത്രയാണ് ടോപ്പിന്റെ മെറ്റീരിയൽ ഇത് വരും. ഇത് lining plus bottom same material തന്നെയാണ് ലൈനിങ് പ്ലസ് ബോട്ടം കൊടുത്തേക്കുന്നത് കേട്ടോ. ലൈനിങ്, ഇത് ലൈനിങ്, ഇത് ബോട്ടം കേട്ടോ. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, ബോട്ടം സെയിം മെറ്റീ സെയിം മെറ്റീരിയൽ തന്നെയാണ് രണ്ടിനും കൊടുത്തേക്കുന്നത്. രണ്ട് പീസായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും ബോട്ടം വരുന്നുണ്ട് വിചിത്രയിൽ. ലൈനിങ്ങും ബോട്ടം വരുന്ന മെറ്റീരിയൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് വരും ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു തെളിഞ്ഞ പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നമ്മൾ മറ്റേത് അതിന് തൊട്ട് മുന്നേ കാണിച്ചതിനകത്ത് കുറച്ചുകൂടി നല്ലൊരു ബ്ലൂവിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് ശരിക്കും പീകോക്ക് ബ്ലൂ ആണ് കളറ്, റോയൽ ബ്ലൂവേ അല്ല നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ. പക്ഷെ പീകോക്ക് ബ്ലൂ ആണ് കളറ് വരുന്നത്. വീണ്ടും വീണ്ടും ഒന്നുകൂടി എടുത്ത് പറയട്ടെ, റോയൽ ബ്ലൂവേ അല്ല കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കാര്യമായിട്ട് കാണുമ്പോൾ. പക്ഷേ ഈ ഒരു കളർ മാത്രം നമ്മൾ എങ്ങനെ വീഡിയോയിൽ എടുത്താലും ആ ഒരു കറക്റ്റ് കളർ കിട്ടാറില്ല. ലൈനിങ് പ്ലസ് ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ദുപ്പട്ട സെയിം കളറിൽ വിചിത്രയിൽ തന്നെയാണ് ദുപ്പട്ടയും കൂടി വരുന്നത്. ഇത് ഈ ഒരു കളറിന് നല്ല വ്യത്യാസമുണ്ട്. ഈ കളർ കറക്റ്റ് പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇത് വരും കേട്ടോ. ആണ് നല്ല തെളിഞ്ഞ ബോട്ടിൽ ഗ്രീൻ ആണ്. വീഡിയോയിൽ കുറച്ച് ഡിം ആയിട്ടാണ് ബോട്ടിൽ ഗ്രീൻ കാണിക്കുന്നത്. സെയിം ഐറ്റം തന്നെ, സെയിം ത്രെഡ് വർക്ക് തന്നെ, സെയിം മെറ്റീരിയൽ. ദുപ്പട്ടയും ടോപ്പിന്റെ മെറ്റീരിയലും വിചിത്രയിൽ കൊടുത്തിട്ടുണ്ട്. പാൻറ്റും ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുമ്പം അറുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഫാഷൻ ഡിഫറെന്റ് കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ ഒരു ഐറ്റം, അതിന്റെ എട്ട് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അറുന്നൂറ്റി അൻപതിന്റെ Vichitra plus lining with lining കൂടി ആയിട്ട് വരുന്ന ഐറ്റം, അതിന്റെ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളറുകളുള്ള ഐറ്റം ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം.
പിന്നെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്, സാരീസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന സാരികളുടെ ഒക്കെ വീഡിയോസ് വരാനുണ്ട്, മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യരുത്. മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എടുക്കുകയും ചെയ്യുക. കമൻറ്റ് വിന്നറുള്ളതാണ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ ലാസ്റ്റ് നമ്മുടെ കമൻറ്റ് വിന്നേഴ്സിനൊക്കെ ഗിഫ്റ്റ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.